അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മക്കൾക്ക് സ്കൂളിലെ ദിവസമാണിന്ന്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഇവിടെ ആയതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇനി ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഇഡ്ഡലി ഇവിടെ ആയതുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ആട്ടാ. ഇനി അതിലേക്ക് ചമ്മന്തി സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാളയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് തരി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴന്ന് വന്നാൽ നമുക്കതിലേക്ക് തക്കാളി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ അതും വഴന്ന് വന്നാൽ വേപ്പി വേപ്പിലയും വേപ്പില നമ്മൾ തൂമിക്കാനാണ്, മല്ലിച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതൊക്കെ കൂടിയിട്ടൊന്ന് വഴന്ന് വന്നാൽ കുറച്ച് മുളകും പൊടി, ഒരു കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിവിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. അതും ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ അതൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നു കഴിഞ്ഞാൽ തീ ഓഫാക്കാം. എന്നിട്ട് അതൊന്ന് തണുക്കാൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ ആ ചട്ടിയിൽ തന്നെ നമുക്ക് ഇതൊന്ന് കടുക് വറുത്തെടുക്കുക. അതിന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് വേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കുക. ആ ചമ്മന്തി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഈ തൂമിച്ചത് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയും ചട്നിയും കൂട്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് നല്ല ചൂട് ചായ കൊടുക്കാനെ കഴിക്കാം. അപ്പോൾ എന്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.